നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടിബറ്റിൽ ഇന്ന് രാവിലെ ഉണ്ടായ ഭൂചലനത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. 53-ലധികം പേർ മരിച്ചതായി ചൈനീസ് മാധ്യമമായ സിൻഹുവയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി AFP അറിയിച്ചു. റിക്ടർ സ്കെയിലിൽ 7.1 രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം ഉൾപ്പെടെ 6 ഭൂചലനങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബീഹാർ, അസം, പശ്ചിമ ബംഗാൾ എന്നിവ ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. പല പ്രദേശങ്ങളിലും കെട്ടിടങ്ങൾ കുലുങ്ങിയിട്ടുണ്ട്. പടിഞ്ഞാറൻ ചൈനയിൽ 9 പേർ കൊല്ലപ്പെട്ടതായി വാർത്താ ഏജൻസിയായ AP report ചെയ്യുന്നു. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അനുസരിച്ച് രാവിലെ 6:35-നാണ് ഭൂചലനം രേഖപ്പെടുത്തിയത്. ആദ്യത്തേതിന് തൊട്ടു പിന്നാലെ 2 ഭൂകമ്പങ്ങൾ കൂടി ഈ മേഖലയിൽ ഉണ്ടായതായി NCS data വെളിപ്പെടുത്തുന്നു. റിക്ടർ സ്കെയിലിൽ 4.7 തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഭൂചലനം രാവിലെ 7:02-ന് 10 കിലോമീറ്റർ ആഴത്തിലും 4.9 തീവ്രത രേഖപ്പെടുത്തിയ മൂന്നാമത്തെ ഭൂചലനം 7:07-ന് 30 കിലോമീറ്റർ ആഴത്തിലും രേഖപ്പെടുത്തി. പ്രഭവ കേന്ദ്രത്തിന് സമീപം നിരവധി കെട്ടിടങ്ങളും തകർന്നതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിംഗ്രി കൗണ്ടിയിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലും ശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. പ്രഭവ കേന്ദ്രത്തിന് സമീപമുള്ള നിരവധി കെട്ടിടങ്ങൾ തകർന്നതായാണ് ചൈനീസ് സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ പറയുന്നത്. ഡൽഹി NCR-ലും ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിലും സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഒന്നിലധികം സ്ഥലങ്ങളിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. പശ്ചിമ ബംഗാളിലും അസം ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ ശക്തമായ ഭൂചലനത്തെ തുടർന്ന് നിവാസികൾ വീടുകളിൽ നിന്ന് ഇറങ്ങിയോടിയതായി റിപ്പോർട്ടുകളുണ്ട്. നേപ്പാൾ ഭൂമിശാസ്ത്രപരമായി സജീവമായ ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിയിട്ട് ഹിമാലയം രൂപപ്പെടുകയും ഭൂകമ്പങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് പതിവാണ്. 2015-ൽ നേപ്പാളിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 9,000-ത്തോളം ആളുകൾ മരിക്കുകയും 22,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഷിഗാറ്റ്സെ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് 200 കിലോമീറ്ററിനുള്ളിൽ 3 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള 29 ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം സമീപകാലത്തേക്കാൾ ചെറുതായിരുന്നു. 2008-ൽ ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ 70,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. 2015-ൽ നേപ്പാളിലെ ഏറ്റവും ഭീകരമായ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം കാഠ്മണ്ഡുവിനടുത്തുണ്ടായി. ഇതിൽ 9,000 പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടിബറ്റിലെ ഏറ്റവും വിശുദ്ധമായ നഗരങ്ങളിലൊന്നാണ് ഷിഗാറ്റ്സെ. ടിബറ്റൻ ബുദ്ധമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളായ പഞ്ചൻ ലാമയുടെ ഇരിപ്പിടമാണ്. എക്സിലൂടെ നിരവധി പേരാണ് വീഡിയോകൾ പങ്കുവയ്ക്കുന്നത്. നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. ഞാൻ ഉറങ്ങുകയായിരുന്നു. കിടക്ക വിറയ്ക്കുന്നത് കണ്ടപ്പോൾ കുട്ടി കിടക്ക നീക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. ജനാലയം കുലുങ്ങാൻ തുടങ്ങിയതോടെ ഭൂകമ്പമാണെന്ന് ഉറപ്പിച്ചു. വേഗം കുട്ടിയെ വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി തുറസായ സ്ഥലത്തേക്ക് പോയി എന്നാണ് കാഠ്മണ്ഡുവിൽ താമസിക്കുന്ന മീര എക്സിൽ കുറിച്ചത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഷിഗാറ്റ്സെ നഗരത്തിൽ 200 കിലോമീറ്ററിനുള്ളിൽ 3ഓ അതിലധികമോ തീവ്രതയുള്ള 29 ഭൂകമ്പങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നേപ്പാളും ഇതിനു മുൻപും ശക്തമായ ഭൂചലനം ഉണ്ടായിട്ടുള്ള രാജ്യമാണ്. 2005-ലുണ്ടായ ഭൂചലനത്തിൽ 10,000-ത്തിലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ന്യൂസ് ഡെസ്ക് malayalivartha.